അയോധ്യ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ൽ അധികം സീറ്റുകൾ ലക്ഷ്യമിട്ടത് ഉത്തർപ്രദേശ് തൂത്തുവാരും എന്ന പ്രതീക്ഷയിലായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മാസങ്ങളിൽ ആ കണക്ക് കൂട്ടൽ അതിര് കടന്നതാണെന്ന് പറയാനുമാകുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനാകാതെ സഖ്യകക്ഷികളുടെ സഹായത്തോടെ അധികാരത്തിലേറേണ്ടി വന്ന ബിജെപിക്ക് തിരിച്ചടിയായത് ഏറെ പ്രതീക്ഷയർപ്പിച്ച യുപി തന്നെയാണ്. രാമക്ഷേത്രം തരംഗമുണ്ടാകുമെന്ന് കരുതിയ പാർട്ടിക്ക് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദിലെ തോൽവി നാണക്കേടുണ്ടാക്കി. കണക്കുകൂട്ടലുകൾ പിഴച്ച യുപിയിൽ ബിജെപിയെ കൂടുതൽ കുഴപ്പിക്കുന്നതിന്റെ കഥകളാണിപ്പോൾ പുറത്തു വരുന്നത്. 80 സീറ്റുകളുള്ള യുപിയിൽ 2019-ലെ 62-ൽ നിന്നും 24-ലേക്ക് വന്നപ്പോൾ 33 സീറ്റുകളായി കുറഞ്ഞതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മേൽ കെട്ടിവെക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. അതിന് നേതൃത്വം നൽകുന്നതാവട്ടെ കേന്ദ്രത്തിൽ നിന്ന് പിടിയുള്ള ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വ ശൈലിയിൽ മൗര്യയും മറ്റു മുതിർന്ന നേതാക്കളും നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിരുന്നു. യോഗിയുടെ സർക്കാരും പാർട്ടിയും തമ്മിലുള്ള ഭിന്നത ദിവസം തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. യുപിയിൽ ബിജെപി മോശം അവസ്ഥയിലാണെന്നും പരിഹാര നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ 2027-ൽ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നും ബദ്ലാപൂർ എംഎൽഎ രമേശ് ചന്ദ്ര മിശ്ര തുറന്നടിച്ചിരിക്കുകയാണ്. യുപിയിൽ അഴിമതി പല മടങ്ങ് വർദ്ധിച്ചതായി മുൻ സംസ്ഥാന മന്ത്രി മോത്തി സിംഗ് ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകിയതിനാൽ തങ്ങൾക്ക് വിലയില്ലാതായി എന്ന എംഎൽഎമാർ പാർട്ടി ഭാരവാഹികൾക്കും പരാതിയുണ്ട്. മുഖ്യമന്ത്രി തങ്ങളുടെ സങ്കടം മനസ്സിലാക്കിയില്ല എന്നും അവർ പറയുന്നു. എംഎൽഎക്ക് അധികാരമില്ല, ജില്ലാ മജിസ്ട്രേറ്റുമാരും ഉദ്യോഗസ്ഥരുമാണ് ഭരണം. പാർട്ടി അടിത്തറ ശക്തിപ്പെടുത്തുവാൻ സഹായിച്ച ആർഎസ്എസുമായുള്ള ബന്ധത്തിലെ ഉലച്ചിലും തോൽവിക്ക് കാരണമായതായി പറയുന്നു. എന്നാൽ പാർട്ടിയുടെ സമീപകാല പ്രകടനത്തിൽ യോഗി ആദിത്യനാഥിന് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവാണെന്നും തനിക്കതിൽ പങ്കില്ല എന്നും യോഗി വാദിക്കുന്നു. കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത് ജനപ്രീതിയില്ലാത്ത സ്ഥാനാർത്ഥികളെയാണെന്ന പരാതിയും അദ്ദേഹത്തിനുണ്ട്. തിരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസം വിനയായി എന്നും പ്രതിപക്ഷത്തിന്റെ നുണപ്രചാരണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം വിലയിരുത്തുകയാണ്. രാമക്ഷേത്രത്തിന്റെ പേരിൽ യുപിയിൽ ക്രെഡിറ്റ് എടുക്കാനിരുന്ന കേന്ദ്ര നേതൃത്വം പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്ന പരാതി യോഗിയുടെ അനുയായികൾക്കുണ്ട്. പ്രധാനമന്ത്രി പദത്തിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള യോഗിയെ പിന്നോട്ടടിപ്പിക്കാനുള്ള നീക്കമായും അവരിതിനെ കാണുകയാണ്.